തലയിലെ നീർക്കെട്ട് എന്ന് പറയുന്ന അസുഖത്തിനാണ് നമ്മൾ വൈദ്യശാസ്ത്രത്തിൽ സൈനസൈറ്റിസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ പ്രധാന ലക്ഷണങ്ങളാണ് തലവേദന, തലയ്ക്ക് ഭാരം അനുഭവപ്പെടുക, മുഖത്തുണ്ടാകുന്ന വേദന, പ്രത്യേകിച്ച് ഈ ഒരു ഭാഗത്ത്, അതുപോലെ നെറ്റിയിലൊക്കെ ഭാരം അനുഭവപ്പെടാം. അതുപോലെ തന്നെ കണ്ണിന് പുറകിലായിട്ട് വേദന അനുഭവപ്പെടാം, കണ്ണിൻ്റെ താഴെയായിട്ട് വീക്കമുണ്ടാകാം, തല ഇങ്ങനെ കുനിയുമ്പോഴേക്കും തലയ്ക്ക് വേദന കൂടും, അതുപോലെ തലയ്ക്ക് ഭാരം കൂടുതലായിട്ട് തോന്നും. പലർക്കും ടേസ്റ്റ് അറിയുകയില്ല, അതുപോലെ സ്മെല്ലൊന്നും കിട്ടുകയില്ല. കൂടാതെ ചിലരിൽ ചെവി അടപ്പുണ്ടാവാറുണ്ട്. ഇത് കൂടിക്കഴിഞ്ഞാൽ പലരിലും തല കറക്കമുണ്ടാകാറുണ്ട്. അപ്പോൾ ഇതൊക്കെ സൈനസൈറ്റിസിൻ്റെ പ്രധാന ലക്ഷണങ്ങളാണ്. എന്നാൽ ഇതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു ബാക്ടീരിയൽ അതല്ലെങ്കിൽ വൈറൽ ഇൻഫെക്ഷൻ കൂടി ഉണ്ടെങ്കിൽ ഇതൊന്നുകൂടി ഈ സിംറ്റംസ് എല്ലാം കുറച്ചുകൂടി ഇൻറ്റൻസിഫൈഡ് ആവും. അതുകൂടാതെ നമുക്ക് പനിയും ഉണ്ടാകാം. അപ്പോൾ ആ രീതിയിൽ നമുക്ക് സൈനസൈറ്റിസ് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കണം. അത് മാത്രമല്ല, ഒരു ക്രോണിക് സൈനസൈറ്റിസ് ഉള്ള ആൾക്കാർക്ക് ഫലപ്രദമായ ചികിത്സ ഹോമിയോപ്പതിയിൽ ലഭ്യമാണ്. വളരെ കുറച്ച് നാളത്തെ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു പ്രശ്നം സോൾവ് ചെയ്യാനായിട്ട് സാധിക്കും.